ഒരു പ്രായമായ ഒരു വല്യമ്മ, പിന്നെ രണ്ട് താത്താര് ചളിയിൽ കെടുക്കുകയാണ്. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എണീക്കാനൊന്നും പറ്റില്ല. അവർ എണീച്ചിട്ട് അവർക്ക് പേടിച്ചിട്ട്.
ഒന്ന് ഇരുട്ടി വെളുക്കുമ്പോഴേക്കും ആയുഷ്കാലം മുഴുവൻ സമ്പാദിച്ച തൻ്റെ സമ്പത്തും വീടും സ്വത്തും മക്കളും സഹോദരന്മാരും അല്ലെങ്കിൽ സഹോദരിമാരെയും എല്ലാവരെയും നഷ്ടപ്പെട്ട് ഇപ്പോൾ ജനിച്ച ഒരു കുഞ്ഞിന് എന്താണോ ഉള്ളത് അതുപോലെ വെറും ശരീരം മാത്രം. മണ്ണിൽ നിന്നും അവരെ പുറത്തെടുക്കുന്ന സമയത്ത് ശരീരത്തിലൊന്നും വെള്ളത്തിൻ്റെ പാച്ചിലിൽ മരങ്ങളിലും ചില്ലകളിലും ഒക്കെ പെട്ട് ഇവരെ വസ്ത്രങ്ങളടക്കം പോയിട്ടുണ്ട്. ഇന്ന് അവരുടെ കയ്യിൽ കൂട്ടായിട്ടുള്ളത് രക്ഷപ്പെട്ടവർക്ക് ജീവൻ മാത്രമാണ്. ഇനി എന്തും അവർക്ക് നോക്കി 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 നമ്മുടെ മക്കളെ വളർത്തുന്ന പോലെ നമ്മൾ വേണം അങ്ങോട്ട് ചെയ്തു കൊടുക്കാൻ. അവരെ കാണാനും വേണ്ടിയിട്ട് നമ്മൾ വയനാട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിനിടയിൽ കുറേ സാധനങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ അവർക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത്രയും ദിവസം നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് ഫുൾ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എല്ലാം തന്നെ ഷോർട്സാണ്. അതിൽ തന്നെ കൂടുതൽ വിവരങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇൻക്ലൂഡ് ആക്കാനും പറ്റില്ല. ആകെ ഒരു മിനിറ്റിൻ്റെ വീഡിയോയിൽ നമ്മൾ എന്തൊക്കെ ഇൻക്ലൂഡ് ആക്കൂല്ലേ. പിന്നെ എനിക്കും ഒരുപാട് തിരക്കുകളായിരുന്നു ഇതിൻ്റെയൊക്കെ ഇടയിൽ. പിന്നെ എൻ്റെ കാര്യങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, കണ്ണിന് എന്ത് പറ്റി, എന്താണ് പ്രശ്നം, മുഖമൊക്കെ മാറിയിരിക്കുന്നല്ലോ എന്നുള്ളത്. അപ്പോൾ അതെല്ലാം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നമ്മളിതേ വയനാട്ടുകാർക്ക് വേണ്ടിയിട്ട് കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് വിളി വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്, വീൽ ചെയറും അതുപോലെ ടോയ്ലറ്റും കാര്യങ്ങളും. കാരണം മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്ന സമയത്ത് പലർക്കും കാലുകളില്ല, അരയ്ക്ക് കീഴ്പോട്ട് ഒന്നും തന്നെ ഇല്ലാതെ നഷ്ടപ്പെട്ട എത്രയോ പേരുണ്ട്. അതുപോലെ ഈ മണ്ണിലും ചളിയിലും കല്ലും തൻ്റെ മേലെ വന്ന് പെട്ടിട്ട് വേദന അനുഭവിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി ഇതുപോലെയുള്ള ഹോട്ട് ബാഗ്സ്, ഇങ്ങനത്തെ കുറച്ച് മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ആണ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതെല്ലാം റെഡിയാക്കുന്ന നേരത്താണ് അവിടെ ഭക്ഷണം വെച്ച് കൊടുക്കുന്ന കുറച്ച് പയ്യന്മാരുണ്ട്. അവരവരുടെ ജോലി ഉപേക്ഷിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ആ സമയത്ത് സേവനം ചെയ്യുമ്പോൾ തൻ്റെ കുടുംബത്തിലേക്ക് പൈസ കൊടുത്താലല്ലേ അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഒരു 25 പേർക്ക് കിറ്റിൻ്റെ ആവശ്യമുണ്ട്, ഒന്ന് ചെയ്ത് തരാൻ പറ്റുമോ എന്നാണ് മാനുക്ക എന്നോട് ചോദിച്ചത്. തീർച്ചയായിട്ടും അവർക്ക് നമ്മളെല്ലാ മാസവും കിറ്റ് കൊടുക്കുന്ന പോലെ തന്നെ ഈ മാസം 25 കിറ്റ് ആ ഒരു കുടുംബത്തിന് വേണ്ടി നമ്മൾ മാറ്റി വയ്ക്കുന്നുണ്ട്. കാരണം നമ്മൾ ചെയ്യേണ്ട ജോലിയാണ് ഇന്ന് അവർ ചെയ്യേണ്ടത്. നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. കാരണം ഇന്ന് അവർക്ക് വന്ന ആ ഒരു അനുഭവം എപ്പോഴാണ്, ഏത് നിമിഷമാണ് നമുക്ക് വന്നു ചേരാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എങ്ങനെയൊക്കെ ആ ഒരു കുടുംബങ്ങളെ നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുമോ ആ രീതിയിൽ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ദേ എനിക്ക് ഈ സാധനങ്ങളൊക്കെ റെഡിയാക്കിയപ്പോൾ നമുക്ക് നല്ലൊരു വണ്ടി ഉണ്ടായില്ല. കാരണം നമ്മുടെ വണ്ടിയിൽ എല്ലാ സാധനങ്ങളും കൂടെ കൊണ്ടുപോകാനും പറ്റൂല. നിങ്ങളെല്ലാവരും കൂടെ ഒരൊറ്റ ദിവസം കൊണ്ട് എനിക്ക് ഒരു വണ്ടി സാധനമാണ് റെഡിയാക്കി തന്നിട്ടുള്ളത്. നമ്മൾ വാങ്ങിച്ചത് പുറമെ ഇതതുപോലെയുള്ള ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ഷോപ്പിലേക്ക് ഓരോരുത്തർ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നിസ്കാര കുപ്പായവും മുസല്ലയാണ് ഒരു സഹോദരി ഇതുപോലെ അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മറ്റു പലരും പല രീതിയിലും നമ്മളെ കൂടെ നിന്ന് വയനാട്ടിലെ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ജാതി മത ഭേദമന്യേ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ വണ്ടി റെഡി ആയിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത്, വീഡിയോ ഇട്ട സമയത്ത് എന്നെ പ്രൊമോഷന് വേണ്ടി കോൺടാക്ട് ചെയ്ത ആൾക്കാരാണ്. അവർ പറഞ്ഞു നമ്മൾ വണ്ടി റെഡിയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു അവർക്ക് എന്തെങ്കിലും നിങ്ങളുടെ പ്രോഡക്ട്സ് കൊടുക്കാനുണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ വണ്ടിയിൽ 500 പാക്കറ്റ് ഇതുപോലെയുള്ള സാധനമുണ്ട്, അത് തരാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പഠിച്ചവനവർക്കൊക്കെ ബർക്കത്ത് കൊടുക്കട്ടെ കേട്ടോ. ഈ ഒരു അച്ചാർ എന്ന് പറയുമ്പോൾ നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ പോയ ഷോപ്പിൽ കൊടുക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനെ വയനാട്ടിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആരാ എന്താ ഏതാ ഒന്നും അവർക്കറിയില്ല. അവരിതുപോലെ 25 കുപ്പി അച്ചാറും കൂടെ നമുക്ക് തന്നിട്ടുണ്ട്. അവർക്കും പഠിച്ചവൻ ബർക്കത്ത് നൽകട്ടെ. അപ്പോൾ അതെല്ലാം കൂടെ നമ്മൾ പാക്ക് ചെയ്യാണ്. വണ്ടി പെരിന്തൽമണ്ണയിൽ നിന്നും നമ്മുടെ അവിടെ നിന്ന് സാധനം എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി തന്നെ അവർ ഭാര്യയും ഭർത്താവും കൂടെ വന്നിട്ടുണ്ടായിരുന്നു സാധനം കയറ്റാനും വേണ്ടിയിട്ട്. എന്തുകൊണ്ടും നമ്മൾ ഇങ്ങനെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ kerala ജനതയുടെ ആ ഒരു മനസ്സുണ്ടല്ലോ, ഈ ഒരു ദുരന്തത്തിലൂടെ ആണെങ്കിൽ പോലും നമ്മളെപ്പോഴും കാണുന്നതാണ് എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്നിച്ച് നിന്ന് എല്ലാം ചെയ്തു കൊടുക്കുന്നത്. വണ്ടി വേണമെന്ന് പറയുന്നതിൻ്റെ താമസം നമുക്ക് വണ്ടി എത്തിയിട്ടുണ്ട്. വേറെയും കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സിലു പറയണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മുടെ മുന്നിൽ ഒരു ദിവസം മാത്രമേ കാലയളവ് ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെയും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇനി എന്തെങ്കിലും വേണമെന്നുള്ളത്. ഇൻഷാ അല്ലാ നമുക്ക് ഇതല്ല ഇവർക്ക് ശരിക്കും ഇപ്പോൾ ആവശ്യമുള്ളത്. ഇതിനേക്കാളും വലിയ വലിയ ആവശ്യങ്ങൾ ഇനി അവരെ പുനരധിവസിപ്പിക്കുന്ന സമയത്താണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. ഞാനൊരു പദ്ധതി ആലോചിക്കുന്നുണ്ട്, അതിൽ നിങ്ങളും എൻ്റെ കൂടെ കൂട്ടുകൂടണം. അല്ലാതെ നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ ഞാനില്ല, സിലു ഇല്ല. സിലുക്ക് ഒരിക്കലും ഇങ്ങനത്തെ ഒരു കാര്യവും നിങ്ങളില്ലാതെ ചെയ്യാൻ പറ്റില്ല. ഇതുപോലെയുള്ള കർമ്മങ്ങളിൽ എനിക്കൊരു പങ്കാളി ആവണമെന്ന് മാത്രം വിചാരിച്ച് തന്നെ അതിൻ്റെ നേതൃത്വം വഹിക്കുന്ന വലിയൊരാളാക്കി മാറ്റിയത് നിങ്ങൾ തന്നെയാണ് കേട്ടോ. ഒരുപാട് പണികളൊക്കെ ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ക്ഷീണിച്ചിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ബാഹുബലീനെ പോലെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ റെനക്കുട്ടി കളിയൊക്കെ ആയിരുന്നു. കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ബാക്കിയുള്ള പരിപാടികൾ നമ്മൾ തുടങ്ങും. ഇത് നമ്മൾ വീൽ ചെയറിൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ കണ്ണൂരിൽ നിന്നൊക്കെ കോൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ അത്രയും ദൂരത്ത് നിന്ന് പെട്ടെന്ന് നമുക്കിവിടെ എത്തിക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ പോണ വഴിയിൽ തിരൂരിൽ നിന്നൊരു സഹോദരി അവരുടെ വീട്ടിൽ ഇതുപോലെ ടോയ്ലറ്റ് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് അതും തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അകമഴിഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളോടുള്ള ആ ഒരു വിശ്വാസവും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിന് കാരണം. അപ്പോൾ അതേ അത്യാവശ്യ സാധനങ്ങളൊക്കെ നമ്മൾ കയറ്റിയിട്ട് വണ്ടി ക്ലോസ് ചെയ്ത് പറഞ്ഞയക്കുകയാണ്. അവർ പെരിന്തൽമണ്ണ പോയി നിൽക്കാം, രാവിലെ നമ്മൾ പോകുന്ന സമയത്ത് ജോയിൻ്റ് ആവാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുട്ടികളും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഭാവിയിൽ അവർ നല്ലൊരു തലമുറയായി വളർന്നു വരാൻ അത് സഹായിക്കും. മറ്റുള്ളവരെയും കൂടെ സഹായിക്കേണ്ടത് നമ്മുടെ ഒരു ബാധ്യതയാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്ത് നമ്മൾ വളർത്തണം. പിന്നെ എൻ്റെ കണ്ണിൻ്റെ കാര്യം എല്ലാവരും ചോദിച്ചു. കണ്ണിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ ദിവസമായിട്ട് നിരന്തരം ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി യാത്രയും വീഡിയോ ഇടലും ഒക്കെ ആയിരുന്നു. രാവിലെ ഫുള്ളായിട്ട് നമുക്ക് പല ജോലികളൊക്കെ ഉണ്ടെങ്കിലും രാത്രി ആവുന്ന സമയത്താണ് എൻ്റെ കൂടുതൽ എഡിറ്റിംഗ് ഉണ്ടാവുക. ഉറക്കം തീരെ ഇല്ല കുറേ ആയിട്ട്. അത് എൻ്റെ കണ്ണിനെ ഡ്രൈ ആക്കുകയും അവസാനം കണ്ണ് മൊത്തം രണ്ടും വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിപ്പോയിട്ടോ. പിന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഒത്തിരി സമയവും കിട്ടിയിട്ടില്ലല്ലോ. പക്ഷേ ഇതൊന്നും നമുക്ക് നീട്ടി വെക്കാനും പറ്റില്ല. എനിക്ക് റെസ്റ്റിന് വേണ്ടിയിട്ട് എത്തിക്കേണ്ട സമയത്ത് എത്തിക്കേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളതാണല്ലോ നമ്മളിപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. അപകടമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ റബ്ബും എന്നെ കാക്കും, നിങ്ങളുടെ ദുആയും ഉണ്ട് എന്നുള്ള ഒരു ധൈര്യത്തിലാണ് പോയത്. രാത്രിയൊക്കെ ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കണ്ണൊന്നും ബ്ലിങ്ക് ചെയ്യാൻ പോലും പറ്റുന്നില്ല, അത്രയും വേദനയായിരുന്നു കേട്ടോ. പക്ഷേ ഏറ്റവും സന്തോഷം എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിച്ച എന്നെ ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളെ ഏർപ്പാടാക്കി അല്ലെങ്കിൽ ഏൽപ്പിച്ചു എന്നുള്ള ഒരു സന്തോഷം കൂടിയുണ്ട്. സമയം 4:30 ആ ഒരു സമയത്ത് ഞാൻ എണിച്ച് മെല്ലെ റെഡിയായി. മോള് ഉറങ്ങുകയായിരുന്നു. മെല്ലെ ഒരു 5 മണിയാകുമ്പോഴേക്കും താജ് നിസ്കാരം കഴിഞ്ഞ് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത് കേട്ടോ. മോള് നല്ല ഉറക്കമാണ്. തലേ ദിവസം തന്നെ രാത്രി ഹയാനെയും ഹേസനെയും ചുച്ചുക്കുട്ടീനെ അമ്മാൻ്റെ വീട്ടിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബേബി പാൽ കുടിക്കണോണ്ട് അപ്പം തന്നെ ആക്കാൻ പറ്റില്ല. രാത്രിയൊക്കെ പാൽ കൊടുത്തിട്ട് അങ്ങനെ രാവിലെ കൊണ്ടാക്കിയിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത് കേട്ടോ. ഇത്രയും ഭംഗിയുള്ള ഇത്രയും നിശ്ചലമായിട്ടുള്ള ഈ ഒരു സംഭവം കുറേ ഈ ഒരു പ്രകൃതി കുറേ പേര് ജീവനെടുത്തു എന്ന് പറയുമ്പോൾ നമുക്ക് എന്താല്ലേ പറയുക. പിന്നെ നമ്മൾ പെരിന്തൽമണ്ണയിൽ നിന്ന് നമുക്ക് കൂട്ടായിട്ട് മാനുക്കയും കൂടെ കൂടിയിട്ടുണ്ട്. മാനുക്കാൻ്റെ സഹായം കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ആ ഒരു ധൈര്യം കൊണ്ട് മാത്രമാണ് എനിക്ക് വയനാട് പോകാനും അവർക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനും പറ്റിയത്. കാരണം അവിടെ ആരും കയറ്റി വിടുന്നില്ല എന്നുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നോക്കിയ സമയത്ത് നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അവിടെ എത്താനായിട്ട് പറ്റിയിട്ടുണ്ട്. ഈ കുട്ടികളെല്ലാം തന്നെ ഈ ഒരു ഇതിൽ പെട്ട കുട്ടികളാണ്. ഇവിടെ സർക്കാർ അവരെ പുനർജീവിപ്പിക്കാനും വേണ്ടി, പുനർജീവനം തന്നെ പറയണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മക്കളെ പേടി മാറ്റാൻ കൗൺസിലിങ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇത് വന്നിട്ട് കുറേ യൂസ്ഡ് ക്ലോത്ത്സാണ് ഫസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നും കുറേ ആൾക്കാർ സെലക്ട് ചെയ്തെടുക്കുന്ന സംഭവങ്ങളൊക്കെയാണ്. നമ്മൾ ഫസ്റ്റ് ഒരു ക്യാമ്പിലേക്ക് പോയി. ഇത് സെക്കൻഡ് ക്യാമ്പാണ്. ഇതാണ് മെയിനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ക്യാമ്പ്. ഇവിടെ ഈ ഭക്ഷണ സാധനങ്ങൾ ശരിക്കും പറഞ്ഞാൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ഒരവസ്ഥയാണ്. ഇനി അവർക്ക് ഭക്ഷണ സാധനത്തിൻ്റെ എല്ലാ ആവശ്യം എന്നുള്ളതാണ് അവിടെ മനസ്സിലായത്. അവിടെ പ്രവർത്തിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥയാണ് ഇവർ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് അവിടെ കുറേ ആവശ്യങ്ങളുണ്ട് സിലുത്ത, അതൊന്ന് ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പേഴ്സണലായിട്ട് അവരെ കാര്യങ്ങളൊക്കെ വാങ്ങി പിന്നീട് നമുക്ക് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞാൽ അവർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വന്നിട്ട് വയനാട്ടിലെ എന്തോ ഒരു വ്ളോഗ്സ് പറഞ്ഞു, സത്യം പറഞ്ഞാൽ മറന്നു പോയിട്ട്. ആ തിരക്കിൽ നമ്മളാകെ ബേജാറിൽ പോവല്ലേ. അവരാണ് അവരെ കണ്ടിട്ടുണ്ടായിരുന്നു, അവരോട് സംസാരിച്ചു.
പിന്നെ എവിടെ നോക്കിയാലും ചളിയും മണ്ണും, അതായത് ദുരന്തം സംഭവിക്കാത്ത ഭാഗങ്ങളിൽ പോലും ഇപ്പോൾ വയനാട് ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു ദുരന്ത മേഖല എന്ന് പറയുന്നത് നമ്മൾ ഈ TV-യിൽ കാണുന്ന പോലെയോ അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന പോലെയോ അത്ര ചെറുതല്ല. നമുക്കതുപോലും വലുതാണെങ്കിലും ശരിക്കും നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അതിൻ്റെ വ്യാപ്തി ഭയങ്കരമാണ് കേട്ടോ. ഓരോരുത്തരുടെ വിഷമങ്ങൾ കാണുമ്പോണ്ടല്ലോ നമുക്കൊന്നും അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. രാജാവിനെ പോലെ തൻ്റെ വീട്ടിൽ തലേ ദിവസം കഴിയുന്നവർ ഇന്ന് അവരുടെ ഓരോ കാര്യത്തിനും അല്ലെങ്കിൽ ഒന്നുമില്ലാതെ ഇനി എന്ത് ഇനി എങ്ങനെ എന്നാലോചിച്ച് ഒരു ഇതില്ലാതെ നിൽക്കുന്ന അവസ്ഥയാണ് നമ്മളവിടെ കാണുന്നത്. എൻ്റെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെയും ഫോളോവേഴ്സിനെയും അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് പല സമയം എനിക്ക് എൻ്റെ വിഷമം കൺട്രോൾ ചെയ്യാൻ പോലും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു കുട്ടി ഓടി വന്ന് എൻ്റെ കൈ ചേർത്തി പിടിച്ചിട്ട് സിലുത്തയല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് പിന്നെ അവൾക്കൊന്നും പറയാൻ പറ്റുന്നില്ല, ഭയങ്കര ഒരു കരച്ചിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ തലേ ദിവസം പോലും സിലുത്ത ഹെൽപ്പ് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് കിടന്നതാണ്. പക്ഷെ ഇത്രയും പെട്ടെന്ന് സിലുത്താൻ്റെ കയ്യിൽ നിന്നും ഒരു സഹായം വാങ്ങേണ്ട ഒരു ഗതികേട് എന്നല്ല, ഒരവസ്ഥ വരും എന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന്. 2 ദിവസമായിട്ട് സിലുത്താനും വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. സിലുത്ത ഇങ്ങോട്ട് വരും എന്നുള്ളത് അത്രയും എനിക്ക് ഉറപ്പായിരുന്നു എന്ന് അവൾ പറഞ്ഞു. കരയാണ്, അടുത്ത കുട്ടികളൊക്കെ ഉമ്മച്ചി കരയണ കണ്ടിട്ട് വിഷമിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെയും അവിടെ പ്രവർത്തിക്കുന്നവരെയും എടുത്തു പറയണം, നല്ല സപ്പോർട്ടായിരുന്നു. എനിക്ക് നിർബന്ധമായിരുന്നു നമ്മൾ കൊണ്ട് കൊടുക്കുന്ന കാര്യങ്ങൾ അവിടെ എവിടെയെങ്കിലും ഡംപ് ചെയ്ത് ഇടാതെ അർഹതപ്പെട്ടവരുടെ കൈകളിൽ ഇപ്പം തന്നെ ഏൽപ്പിക്കണം എന്നുള്ളത്. അതിന് ഈ ലൈല മാം എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അതിന് മുമ്പ് നമ്മൾ ഈ കൊടുക്കുന്ന സംഭവം ഫോട്ടോ എടുക്കണം, അവർക്കത് ഫയൽ ചെയ്ത് വെക്കണം, അതേപോലെ നമ്മുടെ ട്രസ്റ്റിനും ഫയൽ ചെയ്ത് വെക്കണം എന്ന് പറഞ്ഞിട്ട് അവർ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. എന്ത് ആര് എങ്ങനെ കൊടുത്തു എന്നുള്ള തെളിവുകൾ അവർക്കും വേണം, ഗവൺമെൻറ്റിനും വേണം എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എന്നെ എൻ്റെ എന്താ പറയുക എൻ്റെ സഹോദരിമാരെ കാണിക്കാനും വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു എന്ന് തന്നെ പറയണം. ആർക്കും അങ്ങനെ കാണാനൊന്നും കഴിയില്ല. പക്ഷെ എൻ്റെ കൂടപ്പിറപ്പുകൾ അവിടെ വിഷമിച്ചിരിക്കുമ്പോൾ അവരെ ഒന്ന് നേരിട്ട് കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേരിട്ട് പോയി കണ്ട സമയത്താണ് ഒരുപാട് ഫോളോവേഴ്സ്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, അല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാരെന്ന് വേണം ഞാൻ പറയാൻ. പിന്നെ ഈ ഒരു എന്താ പറയുക വാക്കർ കൊടുത്തിട്ടുണ്ടായിരുന്നത് ഒരു ഉമ്മാമ, 85 വയസ്സായി, ഭർത്താവോ മക്കളോ ആരുമില്ല, ഒറ്റയ്ക്കാണ് ആ ക്യാമ്പിൽ. അവരെ കണ്ണ് നിറയുന്നത് ഞാൻ പല സമയത്തും കണ്ടു. അവർക്കൊന്ന് ആശ്വസിപ്പിക്കാൻ എന്ത് പറഞ്ഞ് നമ്മൾ ആശ്വസിപ്പിക്കുന്നു പോലും അറിയാത്ത അവസ്ഥകൾ. നമ്മൾ പലതും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടും ഇല്ല എന്ന് പറയുന്നവർ ശരിക്കും ഈ ദുരന്ത ഭൂമികളിൽ സംഭവിക്കുന്നവരുടെ അവസ്ഥകൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമ്മളൊക്കെ സ്വർഗത്തിലാണ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഇനിയെങ്കിലും ഒരിക്കലും ഇതുപോലെ ആർക്കും ഇതുപോലെയുള്ളൊരവസ്ഥ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്വന്തമായിട്ട് പ്രാഥമിക കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാതെ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് ടോയ്ലറ്റിൽ പോകേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടല്ലോ, വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. നമ്മളങ്ങനെ അവരെയൊക്കെ കാണിച്ചു.
അതിന് ശേഷം നമ്മുടെ കൂടെ അല്ലെങ്കിൽ നമ്മളെയും കൂടെ ചേർത്തി ഇതുപോലെ അവരുടെ കൂടെ ഇരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാനും കൂടെ പറ്റിയിട്ടുണ്ടായിരുന്നു. ലൈല മാമിൻ്റെ കൂടെയാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചത്. കുറേ കാര്യങ്ങൾ ലൈല മാം പറഞ്ഞു. ഇവരും ഒരാഴ്ചത്തോളം ഒരുപാട് ഇവർക്ക് വേണ്ടിയിട്ടൊക്കെ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ ഈ ഓഫീസേഴ്സ് എല്ലാവരും തന്നെ. പിന്നെ എൻ്റെ കണ്ണൊക്കെ കണ്ടപ്പോൾ അവർ തന്നെ അവിടുത്തെ ക്യാമ്പിലെ ഡോക്ടേഴ്സിനെ കാണിച്ച് അവർ മരുന്ന് തന്നു. അപ്പോഴാണ് അവരിങ്ങനെ കണ്ണിൽ ചിലപ്പോൾ കീറി എടുക്കേണ്ടി വരും എന്നുള്ളൊരു കാര്യം പറഞ്ഞ് ഞാൻ ഭയങ്കര ടെൻഷനിലായിരുന്നു കേട്ടോ. പിന്നെ ഇവർക്കാണ് നമ്മൾ ഈ കിറ്റുകൾ കൊടുക്കേണ്ടത്. അത്രയും അർഹതപ്പെട്ട ആൾക്കാരാണ് കേട്ടോ ഈ കുട്ടികൾ. അവർക്ക് അവിടെ ഇത്രയും ദിവസമായിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് ഫുഡൊക്കെ വെച്ച് കൊടുക്കുന്ന ഇവരാണ്.
അല്ല, ഏകദേശം ഇപ്പത്തെ കണക്ക് 540 വീടുണ്ടായിരുന്നു.
500 ചില്ലറ വീടുകൾ ഉണ്ട്.
അതിൽ ഏകദേശം ഇപ്പൊ ഇവിടെ എഫക്റ്റഡ് ആയിട്ട് ഏരിയയിൽ അതില് ബാക്കിയുള്ളതില് എന്താണ് 25 വീടേറ്റ് അവിടെ
ഇവിടെ. അതിന്റെ
മാത്രമേ ഉള്ളൂ.
ഉള്ളു. പക്ഷെ അത് താമസയോഗ്യമല്ല,
ഇനിയിപ്പോ അവിടെ
താമസിക്കല്ല,
അവിടെ താമസിക്കാൻ പറ്റൂല.
താമസിപ്പിക്കാനും പറ്റൂല,
പറ്റൂല.
അതിന് ചുറ്റുഭാഗം വെള്ളം ഇതൊക്കെ ചെയ്ത് വീടിങ്ങനെ ഒറ്റപ്പെട്ടു.
ആ
കാരണം എന്ന് പറഞ്ഞാല് റോഡ് ഫുള്ള് പോയി, അതിന്റെ മുകൾക്കാണ് ഇനി ബാക്കി റോഡുള്ളത്.
ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടിട്ടില്ല, അങ്ങോട്ടുള്ള ഏക ആക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂരൽമല പാലായിരുന്നു. ഇപ്പൊ താൽക്കാലികമായിട്ട് ആർമി നിർമ്മിച്ച പാലേ ഉള്ളൂ.
കെട്ടി വെച്ചിരിക്കുന്നല്ലേ അത്.
പക്ഷെ അത് എത്ര നാളെങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. ഇനിയിപ്പോ അങ്ങോട്ട് പാലം ഉണ്ടാക്കാനുള്ള പ്ലാൻ ഉണ്ടോന്നും അറിയില്ല. എന്താണെങ്കിലും ആ ഭാഗം ഇനി ഉണ്ടാവൂല.
പക്ഷെ ഇനി ഒരു ഉരുൾപൊട്ടൽ നടന്ന സ്ഥലത്ത് പിന്നെ താമസയോഗ്യമല്ല അത്ര, പിന്നെ കിട്ടൂല ആർക്കും എന്നുള്ളത്.
അത് പറ്റൂല, അവിടെ പറ്റൂല. ഇപ്പൊ പുത്തുമല തന്നെ കുറച്ചാൾ വരുമ്പോ അവർക്കുള്ളിൽ പേടിയാ, കാരണം ഇനി
അവിടെ എന്തായാലും നടക്കൂല.
ആ സംഭവിക്കുമോ എന്നുള്ളത്
എന്തെങ്കിലും ഉണ്ടാവോന്ന്. ഇപ്പൊ നമ്മളവിടെ ക്യാമ്പിലുള്ള കുറെ ആൾക്കാർ തന്നെ നമ്മളോട് പറഞ്ഞു ഇനി ആ പ്രദേശത്തേക്ക് ഞങ്ങളില്ല,
ആ നാട്ടിലോട്ട് തിരിച്ചു പോവാന് അപ്പൊ
പേടിച്ചിട്ടില്ലേ അവര്.
ഇനി ഇല്ല.
സംഭവിച്ചത് തന്നെ
ഇല്ല, പല
കാരണം
അവർക്ക് പോയിട്ട്
ആൾക്കാരും പറഞ്ഞു. ആ പുത്തുമല നടന്നപ്പോ എല്ലാരും പറഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നു പറഞ്ഞിരുന്നു.
സംഭവിച്ച കാര്യം തന്നെ അവർക്ക്
കാരണം അത്
ഇവര് ഒറ്റ
പോയി നോക്കാൻ തന്നെ അവർക്ക്
അത്രത്തോളം ഏരിയ അല്ലേ, ഒരു പ്രദേശം മാത്രമല്ലല്ലോ.
ആൾക്കാർ പറയണില്ല ഇനി അങ്ങോട്ട് പോകുന്നില്ല, ഇനി അവിടേക്ക് പോകുന്നില്ല, അവിടെ കാണണ്ടെന്നാ പറയുന്നത്.
പോലാന്നാ പറയുന്നത്.
ഇനി അങ്ങോട്ട് പോകാൻ താല്പര്യമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. വീടുള്ള ആൾക്കാർ തന്നെ ഇനി അങ്ങോട്ട് ഇല്ല എന്നുള്ളത് കാരണം അത് അത്രത്തോളം ഭീകരമാണ് അവിടുത്തെ. ആ അത്രയും പ്രദേശം പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഇവിടെ നിന്ന് പറയുമ്പോഴോ ചാനലിൽ കാണുമ്പോഴോ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റൂല.
നമ്മളൊക്കെ ആ സമയത്ത് ഏകദേശം ഒരു 5:30 ആ സമയത്ത് അവിടെ എത്തിയിരുന്നു രാവിലെ.
അവിടെ കാണണം. അതിന് മുമ്പ് അവിടെ കണ്ടിട്ട് പിന്നീട് അവിടെ കാണുമ്പോഴേ
നിങ്ങൾ അന്നത്തെ ദിവസം അവിടെ എത്തിയോ?
ഈ ആർമിക്കാരും എല്ലാരും എത്തണതിന്റെ മുന്നേ നമ്മളൊക്കെ പോയി.
അറിയില്ല. കാരണം
ഞാൻ ഏകദേശം ഒരു 5:30 റേഞ്ചിൽ അവിടെ എത്തിയതായിരുന്നു.
ഞങ്ങളെ രാവിലെ അവിടെ എത്തി. കൊറേ
ആ സമയത്ത് നമ്മൾ ഒരു കാട്ടിൽ കൂടെ കയറി നമ്മൾ അതിന്റെ മുകളിൽ എത്തിയിരുന്നു. അവിടെ എത്തിയപ്പോൾ കുറേ ആളുകൾ, ഒരു 50 ആളുകളൊക്കെ അവിടെ ഇങ്ങനെ ഒരു വീടിന്റെ മുറ്റത്ത് ഇങ്ങനെ പേടിച്ച് വന്ന് നിൽക്കുകയാണ്. പിന്നെ അവരെ അപ്പൊ ഞങ്ങൾ എന്താക്കി കാണിച്ച് അവരെ കൂട്ടിയിട്ട് ഞങ്ങൾ വേറെ വഴി കൂടെ അവരെ താഴോട്ട് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ താഴേക്ക് ഈ പോയ സ്ഥലത്ത് വന്ന് ഞങ്ങൾ ആ വീടുകൾ ഉള്ള സ്ഥലത്ത് വന്നപ്പോൾ ഞങ്ങൾ പോയപ്പോൾ ഒരു വീട്ടിൽ 3 താത്താരുണ്ടായിരുന്നു. അവരെ കണ്ട് അവർ ചളിയിൽ കിടക്കുകയായിരുന്നു. ഞങ്ങൾ പോയ സമയത്ത് 3 താത്താരെ കണ്ട്, ഒരു പ്രായമായ ഒരു വല്യമ്മ, പിന്നെ ഒരു 2 താത്താര് ചളിയിൽ കിടക്കുകയാണ്. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എണീക്കാനൊന്നും പറ്റില്ല.
എണിക്കാനൊന്നും പറ്റാതെ.
അവർ എണീച്ചിട്ട് അവർക്ക് പേടിച്ചിട്ട് നിൽക്കുകയാണ്. ഏകദേശം ഒരു 5:30 6 മണി ആവണ സമയത്ത് ആ ലൈറ്റും വെളിച്ചമൊന്നുമില്ല.
ലൈറ്റൊക്കെ പോയിട്ടുണ്ടാവൂലേ? കറണ്ട്.
പക്ഷെ ഒരു 6 മണിയായപ്പോഴുള്ള ഒരു വെളിച്ചം, ചെറിയൊരു വെളിച്ചം മാത്രമേ ഉള്ളൂ. ഞങ്ങളൊരു 4-5 ആളുകൾ മാത്രം അപ്പം ആ സമയത്ത് അവിടെ അങ്ങനെ എത്തിയിരുന്നു. അപ്പൊ അവരെ ഞങ്ങൾ എടുത്ത് പിന്നെ കൊണ്ടുപോകാനും താഴോട്ട് കൊണ്ടുവരണം വഴി, താഴോട്ട് വഴിയില്ല. പിന്നെ ഞങ്ങള് അവരെ എടുത്ത് മുകളിൽ കുറേ കൊണ്ടുപോയപ്പോൾ അവിടെ ഒരു resort ഉണ്ട്, റിസോർട്ടിൻ്റെ അങ്ങോട്ട് പോയി അവിടുന്നാണ് വണ്ടിയിൽ കൊണ്ടുപോയത്. നമ്മളത് വിക്ടറി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് നമ്മളെ ക്ലബ്ബ്.
ഇത്രയും ദിവസം തികച്ചും സൗജന്യമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ നമ്മളെല്ലാവരും, നമ്മളിപ്പോ ആരും ഒന്നും അങ്ങനെയല്ല, നമ്മളാ എല്ലാവരും.
അത് സംഭവം എന്താന്ന് വെച്ചാല് ഇവര് അവരുടെ പണികളൊക്കെ വിട്ടിട്ടാണ് ഈ ക്യാമ്പിൽ നിന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ വെച്ചു കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത്.
അപ്പൊ കുടുംബ പട്ടിണിയാണ്.
സ്വാഭാവികമായിട്ട് ഇവരുടെ കുടുംബങ്ങളെ നോക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോ ഏറ്റവും
ഈ ചെയ്യണവരൊക്കെ നല്ല സാധാരണക്കാരൊക്കെ നിത്യ കൂലിക്ക് ജോലി ചെയ്യണവരാണല്ലേ?
അർഹതപ്പെട്ട ആൾക്കാരാണ് എന്ന് ബോധ്യമായതുകൊണ്ടാണ് നമ്മൾ ഈ കിറ്റ് ഇവർക്ക് കൊടുക്കുന്നത് കേട്ടാ.
നമ്മൾ
ഞാൻ എൻ്റെ കണ്ണിങ്ങനെ കീറേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ബേജാറായിരുന്നു, വല്ലാത്ത ടെൻഷനായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടു, ഇങ്ങനെ വയനാടാണ്, നമ്മളിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എനിക്ക് ദുആ ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അത്ഭുതം തന്നെ പറയണം, മരുന്നിൻ്റെ ആണെങ്കിലും ദുആൻ്റെ ആണെങ്കിലും കുറേ നേരത്തിന് പിന്നെ എനിക്ക് ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. കണ്ണൊന്ന് തുറക്കാൻ പോലും പറ്റാത്ത അത്രയും പെയിനും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ പിന്നെ കുറേ നേരത്തിന് എനിക്ക് ആശ്വാസം കിട്ടി. മാനുക്കയാണ് കേട്ടോ അവിടെ വേഗം ഡോക്ടേഴ്സിനെയൊക്കെ പോയി കണ്ട് എന്തായാലും ഇത് കാണിക്കണം, കാണിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ
ആകെ ടയേർഡായി, എണീക്കാൻ വയ്യാതെ പരസഹായം വേണ്ടി വന്നു.
എന്റെ കണ്ണ് കീറേണ്ടി വരും പറഞ്ഞതിന്റെ ടെൻഷനാണ്.
കാണിച്ചത്. പിന്നെ അതിനുശേഷം അവിടുന്ന് തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ കോഴിക്കോട് നിന്ന് വേറെ ഡോക്ടറെയും കണ്ടിട്ടുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രം കീറിയെടുക്കേണ്ട ഒരവസ്ഥ വന്നില്ല ഇൻഷാ അല്ലാ. ഈ കുട്ടികൾ, ഇതുപോലെയുള്ള യുവതലമുറ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടി, ഇവരെയൊക്കെ ശരിക്കും അത്രയും അപ്രിഷ്യേറ്റ് ചെയ്യണം. നേരിട്ട് ആ ഒരു സമയത്ത് തന്നെ ദുരന്ത ഭൂമിയിലെത്തി ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്ത കുട്ടികളാണ് കേട്ടോ ഇവർ.
നമുക്ക് അവിടെ പോയിട്ട് ഒന്നും ചെയ്യാനില്ല. മാക്സിമം അവിടെ ചെയ്യട്ടെ എന്നുള്ള രീതിയാണ്.
ആ ആ ആ ആ ഇപ്പോഴും ബോഡി കിട്ടുന്നുണ്ടോ?
നമ്മൾ മാക്സിമം ഒഴിവാക്കി കൊടുക്കുകയാണ്.
ഇപ്പോഴും ബോഡി കിട്ടുന്നുണ്ടോ?
ഇന്നലെ വൈകുന്നേരം സൂചിപ്പാറ താഴെന്നൊരു ബോഡി കിട്ടിയിട്ടുണ്ട്. അത് പക്ഷെ എത്തിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. ബോഡി കിട്ടുന്നുണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട്. മാക്സിമം ശരീരഭാഗങ്ങളാണ്. അതൊക്കെ ഒരു ബോഡിയായിട്ട് കണ്ടിട്ട് ഇന്നിപ്പോ മൊത്തത്തിൽ അവിടെ അടക്കം ചെയ്യാണെന്നാ പറഞ്ഞത്.
അപ്പോൾ അവർക്കുള്ള കിറ്റൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ മറ്റൊരു ക്യാമ്പിലേക്ക് പോയി. അവിടെ 10-30ഓളം കുട്ടികളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് എന്ന് പറയുമ്പോൾ കാര്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ കൊണ്ടുപോയതിലൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഓരോരുത്തർ കൊണ്ടുപോകുന്നുണ്ട്. അതല്ല വേണ്ടത്. ചെറിയ കുട്ടികൾക്ക് വള, സ്റ്റേഷനറി ഐറ്റംസൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാവും. അപ്പോൾ ഇനി വരുമ്പോൾ അതൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ കുറേ ആൾക്കാർക്ക് നമ്മൾ മുസല്ല അങ്ങനെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇടയിൽ കൂടെ എൻ്റെ കണ്ണിൽ ഇടയ്ക്കിടയ്ക്ക് മരുന്നിറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം കണ്ണടിച്ചു പോയി കഴിഞ്ഞാൽ അന്തമായിട്ട് എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ റബ്ബേ എന്നുള്ള ചിന്ത വരെ എനിക്ക് പോയി.
അപ്പോൾ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, എല്ലാവരും പ്രാർത്ഥന കൊണ്ടും ഒക്കെ. പിന്നെ എനിക്ക് വേറൊരു നല്ലൊരു വിഷമം ഉണ്ടായിട്ടുണ്ടായിരുന്നു 2 ദിവസം മുമ്പ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചൂഷണം ചെയ്യപ്പെടുന്നു എന്നൊക്കെ തോന്നിയിട്ട്. എന്തായാലും പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് ഇൻഷാ അല്ലാ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യും. കാരണം നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ ഞാനില്ല. അത് ഞാൻ എപ്പോഴും പറയട്ടെ, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെയാണ് ഞാൻ പറയുന്നത്. നിങ്ങളാണ് എന്നെ ഇങ്ങനെ ഒരാളാക്കി മാറ്റിയത്. ഒരിക്കലും ഒറ്റയ്ക്ക് എന്നെക്കൊണ്ട് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് എനിക്കിത് പറ്റുന്നത്. ഇൻഷാ അല്ലാ നാളെ കുറേ ദിവസമായിട്ട് നമ്മൾ നമ്മുടെ നോർമൽ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് അതെനിക്ക് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ നാളെ ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വരും. കാരണം എപ്പോഴും ഇത് മാത്രം ആവാനും പാടില്ലല്ലോ. നമ്മുടെ കാര്യങ്ങളും കൂടെ കൊണ്ടുപോയി ഇതും കൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു ബാലൻസ് ആയിട്ട് നമുക്ക് പറ്റുള്ളൂ. ഫുള്ളും ആ ഭാഗത്തുണ്ടല്ലോ ആംബുലൻസുകളുടെയും പോലീസ് വാഹനങ്ങളുടെയും ശബ്ദങ്ങൾ മാത്രമായിരുന്നു. എത്ര സൈലൻ്റായിട്ട് എത്ര നല്ലൊരു ഏരിയ ആയിരുന്നു അല്ലേ അത്. ഇൻഷാ അല്ലാ നമ്മൾ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോഴും പറയുന്നു, അവർക്കിതൊന്നല്ല ആവശ്യം. ഇനി അങ്ങോട്ടേക്ക് ജീവിക്കാൻ ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമുണ്ട്. അതിലേറ്റവും അവർക്ക് അനിവാര്യം എന്ന് തോന്നുന്ന ഒരു കാര്യം ഞാൻ ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കും എന്താണോ തോന്നുന്നത് അതൊന്ന് കമൻറ്റ് ചെയ്യുക, എന്തൊക്കെ അവർക്ക് എത്തിക്കണം എന്നുള്ളത്. ഞാൻ ലിസ്റ്റ് ഇട്ട് വെച്ചതിൽ 100 വീടുകളെയാണ് ഞാൻ ഇൻക്ലൂഡ് ആക്കണം എന്നുള്ളത് വിചാരിച്ചിട്ടുള്ളത്. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും ഇനി അങ്ങോട്ട് വേണം കേട്ടോ.